റഷ്യൻ റോക്കറ്റുകളും ഇറാൻ മിസൈലുകളും തുർക്കിയുടെ ഡ്രോണുകളുമെല്ലാം ഒരുമിച്ച് വർഷിച്ചു. ഹമാസിന്റെ നരനായാട്ട ഇരുപത്തിനാല് ഇസ്രയേലി സൈനിക വാഹനങ്ങൾ ഒറ്റയടിക്ക് തകർത്ത് തരിപ്പണമാക്കി. എഴുപത്തഞ്ച് സൈനികരും കൊല്ലപ്പെട്ടു. രാവിലെ മുതൽ ഗാസയിൽ ഇസ്രായേൽ അധിനിവേശ സേനയുമായി ശക്തമായ ഏറ്റുമുട്ടൽ നടന്നതായി ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്. ഖാൻ യൂനിസിൽ ഇരുപത്തിനാല് ഇസ്രായേലി സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ തകർത്തതായി ഇവർ അറിയിച്ചു. പതിനെട്ട് ഇസ്രായേൽ സൈനികരെ ലക്ഷ്യമിട്ട് നടത്തിയ നേരിട്ടുള്ള ആക്രമണത്തിൽ അൽ ഖസാം ഷൂട്ടർമാർ എട്ട് സൈനികരെ കൊലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തതായും പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ ഖാൻ യൂനിസ് ഏരിയയിൽ ഇസ്രായേൽ സൈനിക നിലയമാക്കി മാറ്റിയ കെട്ടിടം സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർത്തതായും അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെട്ടു. അതിനിടെ ഗാസയിൽ കരയാക്രമണത്തിനെത്തിയ അഞ്ച് സൈനികരെ hamas വധിച്ചതായി ഇസ്രായേൽ സേന സ്ഥിരീകരിച്ചു. മൂന്ന് പേർ കൂടി കൊല്ലപ്പെട്ടതായാണ് ആദ്യം അറിയിച്ചിരുന്നത്. പിന്നീട് രണ്ട് സൈനികരുടെ കൂടി പേര് വിവരങ്ങൾ പുറത്തുവിടുകയായിരുന്നുവെന്ന് ഇസ്രായേലി ദിനപത്രം ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. നൂറ്റി എൺപത്തിയെട്ടാമത് ആംഡ് കോർപ്സ് ബ്രിഗേഡിലെ അൻപത്തിമൂന്നാം ബറ്റാലിയൻ സൈനികരായ സർജന്റ് യാക്കൂവ് യദിദ്യ ഷെക്കലോങ്കോവ്സ്കി, captain Eitan Fish, staff sergeant Tuval Yaakov Sanani, captain Yahel Gazit, ഇരുന്നൂറ്റി അറുപത്തിയൊന്നാം ബ്രിഗേഡിലെ ആറ് രണ്ട് ആറ് ഒന്ന് ബറ്റാലിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ മാസ്റ്റർ സർജന്റ് ഗിൽ ഡാനിയൽസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ ഒക്ടോബർ ഏഴ് മുതലുള്ള ആക്രമണത്തിൽ യുദ്ധത്തിൽ നാനൂറ് ഇസ്രയേൽ സൈനികർ hamas ആക്രമണത്തിൽ മരിച്ചു. അതിനിടെ ഇന്ന് ഇസ്രയേലിലേക്ക് hamas നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ തങ്ങളുടെ രണ്ട് പൗരന്മാർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ എമർജൻസി സർവീസായ മാഗൻ ഡാവിഡ് അഡോം അറിയിച്ചു. അറുപത് വയസ്സുള്ള രണ്ട് സ്ത്രീകൾക്കാണ് പരിക്കേറ്റത്. hamas ആക്രമണത്തിൽ തകർന്ന അഷ്കലോണിലെ കെട്ടിടത്തിന്റെ ചിത്രവും പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം വടക്കൻ ഗാസയിൽ ടെലികോം സേവനം പൂർണ്ണമായും നിലച്ചു. അഷ്കലോൺ ഉൾപ്പെടെയുള്ള ഇസ്രയേൽ നഗരങ്ങളിൽ വ്യോമ ആക്രമണം നടത്തിയതായി ഹമാസിന്റെ സൈനിക വിഭാഗം അറിയിച്ചു. ഗാസയിൽ ഹമാസിന്റെ ഇരുന്നൂറ് കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഇതിനിടെ പടിഞ്ഞാറൻ യൂറോപ്പ്, ആഫ്രിക്ക, മധ്യേഷ്യ എന്നിവിടങ്ങളിലെ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ ഇസ്രയേലുകാർക്ക് മുന്നറിയിപ്പ് ലഭിച്ചു. തെക്കേ അമേരിക്ക, ഓസ്ട്രേലിയ, റഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയും നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ നിരുത്സാഹപ്പെടുത്തി. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു രാജിവെച്ചൊഴിയണമെന്ന് പ്രതിപക്ഷത്തെ യെഷ് അതീദ് പാർട്ടിയുടെ നേതാവ് യയിർ ലപീദ് വീണ്ടും ആവശ്യപ്പെട്ടു. നെതന്യാഹു യുദ്ധക്കുറ്റത്തിന് വിചാരണ ചെയ്യപ്പെടേണ്ടതാണെന്ന് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ പറഞ്ഞു. ഇസ്രയേലിന് പടിഞ്ഞാറൻ രാജ്യങ്ങൾ നൽകുന്ന പിന്തുണയെയും അപലപിച്ചു. ഇസ്രായേൽ gaza മുനമ്പിലെമ്പാടും ഗ്രൗണ്ട് ഓപ്പറേഷൻ വ്യാപിപ്പിക്കാൻ തുടങ്ങിയതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. gaza മുനമ്പിലുടനീളം ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾക്കെതിരായ ground operation I D F പുനരാരംഭിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യുന്നുവെന്ന് I D F വക്താവ് ഡാനിയൽ ഹഗാരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News desk Keralakaumudi.